ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വചനം വായിച്ചു നോക്കിയാലോ? നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം തിരുവചനമാണ്. വചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ദൈവശാസ്ത്രപരമായ പ്രമേയങ്ങളെക്കുറിച്ച് ആഴമേറിയ ബോധങ്ങൾ നൽകിയതിന് ശേഷം അപ്പസ്തലൻ പ്രായോഗികമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിൻ്റെ തുടക്കത്തിൽ കാണുന്നതാണ് മേലുദ്ധരിച്ചിരിക്കുന്ന വചനങ്ങൾ. എന്നെ ആരാധിക്കുവാൻ വേണ്ടി എൻ്റെ പുത്രനെ വിട്ടയക്കുക എന്ന കൽപ്പനയുമായാണ് ദൈവം മോശ വഴി ഫറവോയെ നേരിട്ടത്. എന്താണ് ആരാധന, എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നതിൻ്റെ ഒരു ലഘുചിത്രം അപ്പസ്തലൻ്റെ ഉപദേശത്തിൽ കാണാം. ശരീരം ബലിയായി അർപ്പിക്കണം. കഴുത്തറുത്ത് ബലിപീഠത്തിൽ രക്തം ഒഴുക്കണം എന്നല്ല ഇതിനർത്ഥം. എൻ്റെ ശരീരത്തെ അതിൻ്റെ സകല കഴിവുകളോടും ബലഹീനതകളോടും കൂടെ ദൈവത്തിന് സമർപ്പിക്കണം. ദൈവം വസിക്കുന്ന സജീവമായ ആലയമാണ് ശരീരം. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. മഹത്വപ്പെടുത്തുക എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിനും കരുത്തിനും കരുതലിനും സാക്ഷ്യം നൽകുക എന്നതാണ് അർത്ഥമാക്കുന്നത്. എൻ്റെ ശരീരം ദൈവമഹത്വം പ്രഘോഷിക്കുന്ന ഉപകരണമാക്കണം. ഇതുതന്നെയാണ് സജീവ ബലിയായി അർപ്പിക്കുന്നതും. പാപത്താൽ ബലഹീനമാക്കപ്പെട്ടതാണ് മനുഷ്യ ശരീരം. ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ കഴിയാതെ ആഗ്രഹിക്കാത്ത തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പാപത്തിൻ്റെ ശക്തിക്ക് അടിമപ്പെട്ടു പോകുന്ന ശരീരം. അതിൻ്റെ പ്രവണതകൾ അപ്പസ്തോലൻ അക്കമിട്ട് നിരത്തുന്നുണ്ട്. അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി എന്ന് എടുത്തുകാട്ടുന്ന ശരീരത്തിൻ്റെ ബലഹീനതകളെ ആത്മാവിൻ്റെ ശക്തിയാൽ കീഴടക്കണം. ശരീരത്തെ സജീവ ബലിയായി അർപ്പിക്കുന്നതിൻ്റെ ഒരു മാനം ഇതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് പൂർണ്ണമായി സ്വയം വിട്ടുകൊടുത്ത് ജീവിതത്തെ സമഗ്രമായി നവീകരിക്കുന്നതാണ് സജീവ ബലിയുടെ മറ്റൊരു മാനം. അതിനെ പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കൽ എന്നാണ് അപ്പസ്തലൻ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഒരു സമൂല പരിവർത്തനം നടക്കുന്നു. പരിശുദ്ധാത്മാവാണ് ഈ പുതിയ സൃഷ്ടി നടത്തുന്നത്. അതിൻ്റെ ഫലമാണ് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവ. ഇപ്രകാരം ആത്മാവിനാൽ നവീകരിക്കപ്പെട്ടവരുടെ ജീവിതം സമൂഹത്തിന് ഒരു സാക്ഷ്യവും പ്രചോദനവും ആകും. അപ്പോൾ എല്ലാവർക്കും സമാധാനത്തിൽ കഴിയാൻ സാധിക്കും. ആരും ആരോടും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യില്ല.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കും. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും ഇടവിടാതെ പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കാനും കഴിയും. ഇതാണ് എല്ലാ മനുഷ്യരെയും സംബന്ധിച്ചുള്ള ദൈവഹിതം. ഇതൊക്കെയാണ് ശരീരം ദൈവത്തിന് സജീവ ബലിയായി അർപ്പിക്കുക എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഇക്കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ നോമ്പുകാലം ആഹ്വാനം ചെയ്യുന്നു. ഓരോ മനുഷ്യൻ്റെയും ശരീരം ദൈവം വസിക്കുന്ന സജീവ ദേവാലയമാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കണം. ഈ ദേവാലയത്തെ പവിത്രമായി കാത്തു സൂക്ഷിക്കണം എന്നും നോമ്പുകാലം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി സമർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.